ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 April 3 ചൊവ്വാഗ്രഹം വീണ്ടും കർക്കടക രാശിയിലേക്ക്, ചൊവ്വയുടെ നീചരാശിയിലേക്ക് രാശി മാറുന്നു. ആ നീചരാശിയിലേക്ക് വരുന്ന ചൊവ്വാഗ്രഹം ജൂൺ മാസം 6-ാം തീയതി വരെ ആ നീചരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ ചൊവ്വ നീചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇഫക്റ്റ് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ചൊവ്വയുടെ രാശിമാറ്റത്തിൻ്റെ ഗുണദോഷങ്ങൾ എങ്ങനെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് അറിയാം, കഴിഞ്ഞ വർഷം ഒക്ടോബർ 20-ന് ചൊവ്വാഗ്രഹം ഇതുപോലെ നീചരാശിയിലേക്ക് വന്നു. ക്രമേണ ആ നീചരാശി നിന്ന ചൊവ്വാഗ്രഹം വക്രസ്ഥിതി പ്രാപിച്ച് വീണ്ടും മിഥുനരാശിയിലേക്ക് പ്രവേശിച്ച് മിഥുനരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ആ മിഥുനരാശി നിൽക്കുന്ന ചൊവ്വാഗ്രഹം വീണ്ടും ഏപ്രിൽ മാസം 3-ാം തീയതി ആ കർക്കടക രാശിയിലേക്ക് രാശി മാറുകയാണ്. കർക്കടക രാശി എന്ന് പറയുമ്പോൾ അത് ചന്ദ്രൻ്റെ രാശിയാണ്, ജലരാശിയാണ്. ആ ജലരാശിയിലേക്കാണ് ഈ ചൊവ്വാഗ്രഹം രാശി മാറുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ചൊവ്വാഗ്രഹമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, രജോ ഗുണത്തിൻ്റെ ഗ്രഹമാണ്, ശരീരശക്തിയുടെയും ബലത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്, അതുപോലെ പോരാട്ട വീര്യത്തിൻ്റെ ഗ്രഹമാണ്. ഈ സൈന്യാധിപനായിട്ട് നമ്മൾ ഈ ചൊവ്വാഗ്രഹത്തെ കാണുന്നുണ്ട്. അതായത് യൂണിഫോം ഇട്ട എല്ലാ ജോലികളും മിക്കവാറും ഈ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. അതേപോലെ തന്നെ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് ലഹരി വസ്തുക്കളെയും അതുപോലെ ആയുധങ്ങൾ, അതുപോലെ ഭൂമി, ഇവയുടെയൊക്കെ കാരകത്വം ഈ ചൊവ്വാഗ്രഹത്തിനുണ്ട്. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മംഗല്യഭാഗത്തെ ഭാഗ്യത്തെയൊക്കെ നിയന്ത്രിക്കുന്നത് ഈ ചൊവ്വയാണ്. ലൈംഗിക സുഖങ്ങളെയും ചൊവ്വ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പം നീചസ്ഥാനത്ത് ചൊവ്വ പ്രവേശിക്കുമ്പോൾ ഈ പറഞ്ഞ ചൊവ്വയുടെ കാരകത്വങ്ങൾക്ക് ചെറിയ മങ്ങല് ചിലപ്പോൾ ഏൽക്കാൻ സാധ്യതയുണ്ട്. കാരണം ബലമില്ലാത്തൊരു രാശിയിലാണ് ചൊവ്വ വരുന്നത്. മാത്രവുമല്ല, ആ രാശിയിൽ നിന്ന് ചൊവ്വാഗ്രഹം അതിൻ്റെ 4, 7, 8 രാശികളിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്വാധീനം ഉണ്ടാക്കുമെന്നുള്ളതാണ്. അത് ചിലപ്പോൾ പോസിറ്റീവായിട്ടും സ്വാധീനിക്കാം, നെഗറ്റീവായിട്ടും സ്വാധീനിക്കാം. കാരണം ചൊവ്വയുടെ ദൃഷ്ടി 3 രാശികളിൽ വരുന്നുണ്ട്, അതിൻ്റെ 4, 7, 8 രാശികളിൽ. അപ്പോൾ ഇപ്പം നീചരാശ്യാധിപനായിട്ടുള്ള ചന്ദ്രൻ ചില സമയത്ത് ചില രാശികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ആ നീചഭംഗം വരുന്ന സമയത്ത് ചൊവ്വ നീചരാശിയിലാണെങ്കിലും നമുക്ക് നേട്ടമുണ്ടാകും. നീചഭംഗം ഇല്ലാത്ത സമയത്ത് ദോഷാനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ചൊവ്വയുടെ നീചരാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് എങ്ങനെയാണ് ഈ ചൊവ്വയുടെ രാശിമാറ്റം സ്വാധീനിക്കുന്നത് നോക്കാം. അപ്പോൾ ഇവിടെ മേടക്കൂറുകാർ എന്ന് പറയുമ്പോൾ, മേടലഗ്നക്കാരെന്ന് പറയുമ്പോൾ ആ രാശിയുടെ നാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അഷ്ടമഭാവാധിപൻ വൃശ്ചികൻ രാശിയുടെ നാഥനും ചൊവ്വയാണ്. അപ്പൊ ജന്മരാശിയുടെയും അഷ്ടമഭാവ രാശിയുടെയും അധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹമാണ് മൂന്നാം ഭാവരാശി നിന്ന ഏപ്രിൽ 3-ന് കർക്കിടക രാശിയിലേക്ക്, നാലാം ഭാവരാശിയിലേക്ക്, ചൊവ്വയുടെ നീചരാശിയിലേക്ക് രാശി മാറുന്നത്. ജൂൺ 6 വരെ ആ ചൊവ്വാഗ്രഹം നാലാം ഭാവ രാശിയിൽ ഉണ്ടാകും, അതായത് ചന്ദ്രന്റെ രാശിയിൽ ഉണ്ടാകും. ഇപ്പൊ നമുക്ക് പൊതുവെ ആ നാലാം ഭാവ രാശിയിൽ ചൊവ്വ പ്രവേശിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം അത് പുണർത നക്ഷത്രത്തിലും അതിനുശേഷം ആ പൂയ നക്ഷത്രത്തിലും ആയില്യം നക്ഷത്രത്തിലുമായിരിക്കും ആ ചൊവ്വ സഞ്ചരിക്കുന്നത്. അതിൽ പൂയ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്കല്പം കെയർ വേണം, കാരണം രണ്ടും ശത്രു ഗ്രഹങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ചൊവ്വയ്ക്ക് നീചസ്ഥിതി വരുന്ന സമയമായതുകൊണ്ട് പൊതുവെ ഒരു ഊർജസ്വലത കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ധൈര്യം, വീര്യം, അതുപോലെ പ്രശ്നങ്ങൾ തരണം ചെയ്യാനുള്ള ഒരു കഴിവ്, ഇവയൊക്കെ ചിലപ്പോൾ ആ ജന്മരാശ്യാധിപന് ഒരു വിലക്കുറവ് വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാനസികാവസ്ഥയിൽ വരുന്ന അസന്തുലിതാവസ്ഥ അത് ചിലപ്പോൾ കുടുംബജീവിതത്തിൽ പ്രതിഫലിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. കുടുംബത്തിലൊക്കെ ആധിപത്യം കുറയും. അതുപോലെ നമ്മൾ വസ്തുക്കൾ, വാഹനം ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പം വരാം. അതുപോലെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് ചെറിയ പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ചൊവ്വ നീചസ്ഥിതിയിൽ വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചൊവ്വ ആ രാശിയിൽ നിന്നിട്ട് അതിൻ്റെ പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതായത് മേടക്കൂറുകാരുടെ ഏഴാം ഭാവരാശിയിലും അതുപോലെ 10-ാം ഭാവരാശിയിലും 11-ാം ഭാവരാശിയിലും ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഏഴാം ഭാവരാശിയിലേക്കൊക്കെ ചൊവ്വയുടെ ദൃഷ്ടി വരുമ്പോൾ ബലമില്ലാത്ത ചൊവ്വയാണ്. അപ്പോൾ നമ്മുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ, നമ്മുടെ ബിസിനസ് റിലേഷൻഷിപ്പിൽ അല്പം ശ്രദ്ധയൊക്കെ വേണ്ടുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. കാരണം ചൊവ്വ ഒരു തമോഗ്രഹമാണ്. ഏഴാം ഭാവരാശിയിൽ ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അതേസമയം ജന്മരാശ്യാധിപനാണ് ചൊവ്വ എന്നുള്ളത് കൊണ്ട് വലിയ ദോഷം ചെയ്യുകയില്ല എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം കർമ്മസ്ഥാനത്ത് ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ഈ തൊഴിലിടത്ത് നമ്മൾ ഈ പ്രത്യേകിച്ച് ആ ചൊവ്വയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് മകരരാശിയിലാണ്. അത് ഉച്ചരാശിയാണ്, ചൊവ്വയുടെ ഉച്ചരാശിയാണ്. അപ്പോൾ ആ ചൊവ്വാഗ്രഹം ഉച്ചരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് നമുക്ക് തൊഴിലിൽ അച്ചടക്കം, അതുപോലെ സഹനശക്തി ഇവ കൂടുന്നതിനും അതുപോലെ തന്നെ പേഴ്സണൽ തലത്തിൽ ഉയർച്ചയ്ക്കും സാധ്യത കാണിക്കുന്നുണ്ട്. കുജൻ 10-ല് ഉച്ചദൃഷ്ടി ചെയ്യുന്നത് തൊഴിലിടത്ത് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അതായത് തൊഴിലിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയാം. അതുപോലെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫാമിലി തലത്തിൽ അല്പം സുഖക്കുറവൊക്കെ ഉണ്ടാകാം. നാലില് ആ ചൊവ്വ ബലമില്ലാതെ വരുന്ന സാഹചര്യമായതുകൊണ്ട്. എങ്കിലും ഈ ഫാമിലി തലത്തിലും റിലേഷൻഷിപ്പിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും കരിയർ തലത്തിൽ സന്തോഷാനുഭവങ്ങൾ ആ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ടും ആ ചൊവ്വയുടെ കർമ്മസ്ഥാനത്തെ ഉച്ചദൃഷ്ടി കൊണ്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഈ സുഹൃത്തുക്കൾ, അതുപോലെ സോഷ്യൽ സർക്കിള്, അവരുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പിലൊക്കെ അല്പം കെയർ വേണം. 11-ാം ഭാവരാശിയിലേക്ക് ആ ചൊവ്വൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അവർ വഴി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഗുണാനുഭവം ചിലപ്പോൾ ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്ന ആ ജൂൺ 6 വരെയുള്ള ആ തീയതിയിൽ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഈ ചൊവ്വയുടെ രാശിമാറ്റം ഏത് രീതിയിൽ സ്വാധീനിക്കും നോക്കാം. ഇപ്പോൾ ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദത്തിൽപ്പെടുന്നവർ, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ചൊവ്വ അവരുടെ 7-ാം ഭാവാധിപനുമാണ്, 12-ാം ഭാവാധിപനുമാണ്. അങ്ങനെ 7ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏപ്രിൽ 3-ന് അവരുടെ 3-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ 6 വരെ ആ ചൊവ്വാഗ്രഹം 3-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 3-ാം ഭാവരാശി എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്, അത് ചൊവ്വയുടെ നീചരാശിയാണ്. മാത്രമല്ല ചന്ദ്രൻ്റെ രാശിയാണ് കർക്കിടക രാശി, ജലരാശിയാണ്, സ്ത്രീ രാശിയാണ് ഈ കർക്കിടക രാശി എന്ന് പറയുന്നത്. അതേസമയം നമ്മൾ ആ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വാഗ്രഹം 3 നക്ഷത്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിൽ പുണർന്ന നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അത് ഗുരുവിൻ്റെ നക്ഷത്രമാണ്, ചൊവ്വയുടെ മിത്രഗ്രഹമാണ്. അത് കഴിഞ്ഞാൽ ശനിയുടെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. അത് അത്രത്തോളം ഒരു മിത്രഗ്രഹമെന്ന് പറയാൻ പറ്റില്ല, ശത്രുഗ്രഹമാണ്. ബാക്കി budhan, അപ്പം ബുധനും കുജൻ്റെ ശത്രുഗ്രഹമാണ്. അപ്പം പൊതുവെ നമുക്ക് ഈ കർക്കിടക രാശിയിലേക്ക് ഈ ചൊവ്വ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അത് പ്രത്യേകിച്ച് ചൊവ്വയുടെ ബലമില്ലാത്ത രാശിയും കൂടെ ആയതുകൊണ്ട്, അത് മൂന്നാം ഭാവരാശിയും കൂടെ ആയതുകൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെ നമ്മൾ ഒരു കെയർ കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ആശയങ്ങളൊക്കെ കറക്റ്റായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ വരാം. അത് നമുക്ക് മറ്റു തലത്തിൽ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു ഭീരുവും ശാന്തനുമൊക്കെ ആകുന്ന ഒരവസ്ഥ വരും. കാരണം ജലരാശിയിലാണ് ആ ചൊവ്വാഗ്രഹം ബലമില്ലാതെ വരുന്നത്. അതുപോലെ ഈ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ഈ പ്രഭാഷണമൊക്കെ നടത്തുന്നവർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, മീഡിയ പ്രവർത്തകർ, അവർക്കെല്ലാം അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ആർജവം അല്ലെങ്കിൽ ഒരു ഊർജം ഉണ്ടാകണമെന്നില്ല. ഒരു ആലസ്യം, ഒരു പ്രേരകാശക്തി കുറവ് ഒക്കെ അവരുടെ പ്രവർത്തന മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു വേഗത കുറവുണ്ടാകാനും സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ പൊതുവെ ഈ അവിടെ നിൽക്കുന്ന ചൊവ്വാഗ്രഹം അവിടെ നിന്നുകൊണ്ട് 6-ലും 9-ലും അതുപോലെ 10-ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഈ 6-ലേക്കൊക്കെ ചൊവ്വയുടെ ദൃഷ്ടി സാധാരണ വന്നു കഴിഞ്ഞാൽ ശത്രുക്കളെയൊക്കെ നേരിടാനുള്ള ഒരു ശക്തിയൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ ബലമില്ലാത്ത രാശി നിന്നുകൊണ്ടാണ് ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ശത്രുക്കളെ നേരിടാനുള്ള ഒരു ഭയം, ഒരു ശക്തിക്കുറവ് ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. അതുപോലെ നമ്മൾ ഈ കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു ഊർജ്ജസ്വലത കുറവ്, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസമില്ലായ്മ, ഒരുതരം ഭയമൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ചൊവ്വ ഒൻപതാം ഭാവരാശിയിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉച്ചദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ഒൻപതാം ഭാവരാശിയിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ദൂരയാത്രകൾക്ക് ഉള്ള പ്ലാന്, അതുപോലെ ഉന്നത പഠനം, ഇവയൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അത് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് പറയാം. പ്രത്യേകിച്ച് ഈ ഉന്നത ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിനും അതുപോലെ തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ തന്നെ ഒരു നമുക്ക് അതുപോലെ മേരിറ്റ് റിലേഷൻഷിപ്പിലൊക്കെ തന്നെ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് വേണം. പിടിവാശിയൊക്കെ കുറയ്ക്കണം. അതുപോലെ തന്നെ കൂടുതൽ സംയമനം ആവശ്യമായിട്ടുള്ള ഒരു സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. മെൻ്റൽ കോൺഫ്ലിക്റ്റ്, അതുപോലെ ടെൻഷൻ, ഇവയൊക്കെ നമുക്ക് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആത്മീയ ചിന്ത കൂട്ടുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ കേസുകളിലൊക്കെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ളൊരു പരിശ്രമങ്ങളൊക്കെ, ഇപ്പോൾ വ്യവഹാരങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായിട്ടുള്ളൊരു പരിശ്രമം ഇതിൻ്റെ ഭാഗത്ത് അതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് വിജയപ്രദമാക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ശത്രുക്കളെയൊക്കെ നമുക്ക് തരണം ചെയ്യണമെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള ടാക്ടിക്സും കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇതാണ് ഇടവക്കൂറുകാർക്ക് ഈ ചൊവ്വയുടെ രാശിമാറ്റം കൊണ്ട് പറയാനുള്ളത്. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് ചൊവ്വ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ, അതായത് ചൊവ്വ അതിൻ്റെ നീചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തെന്ന് നോക്കാം. പ്രത്യേകിച്ച് മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ 6-ാം ഭാവാധിപനാണ്, അതുപോലെ 11-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ April 3 അവരുടെ ധനരാശിയിലേക്കാണ്, അതായത് രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആ രണ്ടാം ഭാവരാശി എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. പ്രത്യേകിച്ച് അത് ചൊവ്വയുടെ നീച രാശിയാണ്. അതായത് രണ്ടാം ഭാവരാശി ചന്ദ്രന്റെ ജലരാശി എന്ന് പറയാം. അപ്പൊ പൊതുവെ നമുക്ക് ഈ ജലരാശിയിലേക്ക് വരുന്ന ആ ചൊവ്വ അവിടെ ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു, അത് വലിയ ദോഷം ചെയ്യില്ല. അത് കഴിഞ്ഞാൽ പിന്നെ സഞ്ചരിക്കുന്നത് ശനിയുടെയും അതുപോലെ തന്നെ ബുധൻ്റെയൊക്കെ നക്ഷത്രത്തിലാണ്. അതായത് പൂയം ആയില്യം നക്ഷത്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അത് അത്രത്തോളം ഗുണം വരണമെന്നില്ല. എങ്കിലും നമ്മൾ ഈ രണ്ടാം ഭാവ രാശിയിൽ ചൊവ്വ നീചസ്ഥിതനായതുകൊണ്ട് നമ്മൾ ധനവിഷയങ്ങളിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം ധനസ്ഥിതിയിൽ ഏറ്റക്കുറച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്, ഫ്ലക്ച്വേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കുടുംബകാര്യങ്ങളിലൊക്കെ നമുക്ക് ഭിന്നത ഉണ്ടാകാം എന്നുള്ളതിനാൽ നമ്മൾ അവിടെയും ഒരു ശ്രദ്ധിക്കണം. രണ്ടാം ഭാവം എന്ന് പറയുന്നത്, ഇപ്പം ഈ രണ്ടാം ഭാവത്തിൽ കുജന് ബലമില്ലാതെ വരുമ്പോൾ ആ കുടുംബത്തിലെ ആധിപത്യമൊക്കെ കുറയുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ നമുക്ക് ഈ നീചരാശി ആയതുകൊണ്ട് നമുക്ക് ഈ ശത്രുക്കൾ മുഖാന്തരം എന്തെങ്കിലും ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ജ്യേഷ്ഠ സഹോദരന്മാർക്ക് ധനനഷ്ടത്തിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ഈ വ്യാപാരങ്ങൾ, അതുപോലെ നമ്മൾ ബാങ്ക് ഇടപാടുകൾ, അതുവഴിയൊക്കെയുള്ള ഈ ധനവരവ് കുറയാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പൊതുവെ നമുക്ക് ഈ കുടുംബ ബഡ്ജറ്റിൽ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. സമ്പാദ്യക്കുറവിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ കൂടുതൽ അച്ചടക്കവും വിനയവും ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു സമയമായിട്ട് മനസ്സിലാക്കുക. കടം കൂടാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ ഇപ്പം ആദ്യമൊക്കെ ഗുരുവിൻ്റെ നക്ഷത്രത്തിലൊക്കെ സഞ്ചരിക്കുന്നതുകൊണ്ട് സാമ്പത്തിക കാര്യത്തിലും കുടുംബത്തിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നാലും അതൊക്കെ നിയന്ത്രിക്കാൻ ആ ഗുരുവിൻ്റെ നക്ഷത്രത്തിലൂടെയുള്ള ചൊവ്വയുടെ ആ സഞ്ചാരത്തിന് കഴിയും. അതേസമയം ആ രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ മിഥുനക്കൂറുകാരുടെ 5, 8, 9 ഭാവങ്ങളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അത് ഈ അഷ്ടമത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അഷ്ടമത്തിലെ ദൃഷ്ടി എന്ന് പറയുന്നത് ഉച്ചദൃഷ്ടിയാണ്. അപ്പോൾ നമുക്ക് അത് ചില മേഖലകളിൽ, പ്രത്യേകിച്ച് ഈ റിസർച്ച് മേഖലകളിൽ, അതുപോലെ അന്വേഷണ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ഉന്നത പഠനങ്ങൾ നടത്തുന്നവർ, അവർക്കൊക്കെ ആ ചൊവ്വയുടെ ഉച്ചദൃഷ്ടി ഗുണം ചെയ്യും. ഇപ്പോൾ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അന്വേഷണ ഏജൻസികളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഹെൽത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ അവരുടെ പ്രവർത്തന മേഖലയിൽ ആ അഷ്ടമത്തിലെ ആ ചൊവ്വയുടെ ഉച്ചദൃഷ്ടി അത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. അതുപോലെ ഈ നിഗൂഢശാസ്ത്രങ്ങളിലൊക്കെ താല്പര്യമുള്ളവർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക് ഒരു പ്രതീക്ഷിക്കാത്ത ഒരു നേട്ടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ജോയിൻ്റ് അസറ്റ്, അതുപോലെ പാർട്ട്ണർഷിപ്പ്, ഇവകളിലൊക്കെ തന്നെ നിലവിലുള്ള ആ പ്രശ്നങ്ങളൊക്കെ ഓവർകം ചെയ്യുന്നതിനൊക്കെ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതേസമയം അഷ്ടമത്തിലൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടി വരുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ അത് പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോൾ പൈൽസ്, ഫിസ്റ്റുല, അതുപോലെ ഇപ്പോൾ യൂട്ടറസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ, എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ ഒരു സർജറി, അത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെ അവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാൻ കഴിയും. പൊതുവേ നമുക്ക് ഈ എട്ടാം ഭാവത്തിലേക്കുള്ള ആ കുജന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് നമുക്ക് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ വഴിതെളിക്കും. അതുപോലെ കടം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ നമുക്ക് ഉണ്ടാകും. അതുപോലെ നമുക്ക് ഈ മെറിറ്റ് റിലേഷൻഷിപ്പിൽ അല്പം ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ടൊക്കെയുള്ള സമീപനത്തിലൊക്കെ ഒരു ജാഗ്രത, ഒരു കരുതലൊക്കെ വേണ്ടുന്ന സമയമാണ്. അതുപോലെ ദൂരെ യാത്രകൾക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ അല്ലെങ്കിൽ അത് മാറ്റിവെക്കേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. പ്രത്യേകിച്ച് ആ ചൊവ്വ 9ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ സന്താനങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഒരു ടെൻഷൻ അല്ലെങ്കിൽ മനസ്സമാധാന കുറവിനൊക്കെ വഴിതെളിക്കാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ചൊവ്വ കർക്കിടക രാശിയിലേക്ക്, അതായത് കുജന്റെ നീചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കർക്കിടക കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. അവർക്ക് ചൊവ്വ എന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനാണ്, അതുപോലെ 10-ാം ഭാവാധിപനുമാണ്. അതായത് ചൊവ്വ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ ആ യോഗകാരകനായിട്ടുള്ള ഗ്രഹം ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പം ഇത് April 3 രാശി മാറി, അതുപോലെ June 6 വരെ ആ ജന്മരാശിയിൽ ആ ചൊവ്വ ഉണ്ടാകും. ജന്മരാശി എന്ന് പറയുന്നത് കുജന്റെ നീചരാശിയാണ്. എങ്കിലും ആ ജന്മരാശി നിൽക്കുന്ന ചൊവ്വ ജന്മരാശ്യാധിപനായിട്ടുള്ള ചന്ദ്രൻ വേഗത്തിൽ രാശി മാറുന്ന ഗ്രഹമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ ചൊവ്വയ്ക്ക് നീചഭംഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ജന്മരാശിയിൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങളിലൂടെയാണ് ആ ചൊവ്വ സഞ്ചരിക്കുന്നത്. അപ്പം യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ് ജന്മരാശിയിൽ ബലമില്ലാതെ വരുന്നത് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അത് സാധാരണ ജന്മരാശിയിലേക്ക് കുജൻ്റെയൊക്കെ ഒരു സ്ഥിതി വരുമ്പോൾ നമുക്കൊരു ഊർജ്ജസ്വലതയും നമുക്കൊരു ബലം, എന്തിനും മുന്നിട്ടിറങ്ങാനുള്ള ഒരു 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 കഴിവൊക്കെ നമുക്ക് തരും. പക്ഷേ ഈ ജന്മരാശിയിൽ ബലമില്ലാതെയാണ് ആ ചൊവ്വ വരുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് പൊതുവെ ചെറിയ ചെറിയ ഈ നമുക്ക് ഊർജ്ജസ്വലത കുറയും, അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ട് ഒരു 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 ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ളൊരു ശക്തിയൊക്കെ കുറയുന്നതിന് സാധ്യതയുണ്ട്. സ്വന്തം കാര്യങ്ങളിലൊക്കെ പൊതുവെ ഒരു ശ്രദ്ധ കുറവിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഒരു ആത്മവിശ്വാസമില്ലായ്മ ഈ കൂറുകാർക്ക് ചിലപ്പോൾ ആ ചൊവ്വ നീചസ്ഥിതനായിട്ട് ജന്മരാശിയിൽ വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് 5ഉം 10ഉം ഭാവാധിപനാണ് ചൊവ്വ. അപ്പം അഞ്ചാം ഭാവാധിപന് ബലമില്ലാതെ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, അതുപോലെ പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഒരു ഉത്സാഹക്കുറവ്, അല്ലെങ്കിൽ തൊഴിലിൽ ഒരു ശ്രദ്ധക്കുറവ്, അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഒരു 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 ഉന്മേഷം, ഒരു മോട്ടിവേഷൻ ഒക്കെ കുറയാൻ സാധ്യതയുള്ള സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ചില സമയത്ത് മോട്ടിവേഷൻ വരികയും ചെയ്യും, പ്രത്യേകിച്ച് ആ കുജന നീചഭംഗം വരുമ്പോൾ. അതുപോലെ പിതാവിനോ സന്താനത്തിനോ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഒരു നിരാശ, സ്വയം വിമർശിക്കപ്പെടുന്ന ഒരു മാനസികാവസ്ഥ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ ഈ ചൊവ്വ ഈ അവിടെ നിന്നുകൊണ്ട് അവരുടെ ആ കൂറുകാരുടെ 4, 7, 8 ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 4-ലെ കുജൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് കുടുംബസ്ഥാനമാണ്. അപ്പോൾ കുടുംബത്തിൽ ആ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ പൊതുവേ ഒരു സന്തോഷക്കുറവ് കുടുംബത്തിൽ ഉണ്ടാകാം. ചിലപ്പോൾ ചെറിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുടുംബത്തിൽ ആ ചൊവ്വയുടെ 4-ലെ ദൃഷ്ടി കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ചൊവ്വ 7-ലേക്ക് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട് മകരരാശിയിൽ. അത് പ്രത്യേകിച്ച് ഈ ബിസിനസ്സൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ബിസിനസ്സിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ 7-ലെ ചൊവ്വയുടെ ഉച്ചദൃഷ്ടിക്ക് കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്ലാന്, അതിനു വേണ്ടുന്ന തന്ത്രങ്ങൾ, ഇവയൊക്കെ ആവിഷ്കരിക്കുന്നതിനും അതുപോലെ ബിസിനസ്സൊക്കെ ലാഭകരമാക്കുന്നതിനുള്ള തന്ത്രങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നതിനുമൊക്കെ ആ ചൊവ്വയുടെ 7-ലെ ഉച്ചദൃഷ്ടിക്ക് കഴിയും. അതുപോലെ പുതിയ ബിസിനസ് കരാറുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ വിദേശ യാത്രകൾക്കുമൊക്കെ യോഗം കാണുന്നുണ്ട്. അതേസമയം 7-ലെ ആ ചൊവ്വയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് മേരിറ്റ് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടെ ആ ചൊവ്വയുടെ ഉച്ചദൃഷ്ടി കൊണ്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ചൊവ്വ ബലവാനാണ്. അതുകൊണ്ട് ഈ കുജൻ പ്രത്യേകിച്ച് ഈ ശനിയുടെയൊക്കെ നക്ഷത്രത്തിലൊക്കെ സഞ്ചരിക്കുന്ന സമയമാവുമ്പോൾ ഇടയ്ക്കിടയ്ക്ക്, കാരണം രണ്ടും ശത്രുഗ്രഹങ്ങളാണ്, അതൊക്കെ ഈ ദാമ്പത്യ ബന്ധത്തിലൊക്കെ ചെറിയ ചെറിയ ഭിന്നത, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്നിരിക്കാം. അപ്പം നമ്മളൊരു ജാഗ്രത വേണം. കാരണം യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹം ജന്മരാശിയിൽ ബലമില്ലാതെ നിൽക്കുന്നു, അത് 7-ലും 8-ലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ പൊതുവെ ചൊവ്വ 7-ലും 8-ലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ റിലേഷൻഷിപ്പിൽ, പ്രത്യേകിച്ച് പേഴ്സണൽ റിലേഷൻഷിപ്പിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു മാനസികമായിട്ട് ഒരു അസന്തുലിത അവസ്ഥ, ഒരു ടെൻഷൻ, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഇവയൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ഒരു കെയർ കൊടുത്തു പോകണം. അതുപോലെ നമ്മൾ ദൂരയാത്രകളിലും ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കാരണം അഷ്ടമത്തിലൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അതുപോലെ ചിലർക്കൊക്കെ ആണെങ്കിൽ അവർ ഈ പ്രതീക്ഷിക്കാത്ത, പ്രത്യേകിച്ച് ഈ ലോവർ അബ്ഡമനിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.